രണ്ട് വിഭാഗത്തിലുള്ള ആളുകളാണ് ലോകത്തിലുള്ളത്. ഒന്ന് സ്വയം കുറ്റപ്പെടുത്തുന്നവരും മറ്റൊന്ന് സ്വയം ലജ്ജിക്കുന്നവരും. കുറ്റപ്പെടുത്തുന്നവർ ആരാണ് എന്നറിയാമോ? ഈ ഫോണാണ് എൻ്റെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം, ഈ നെറ്റ്ഫ്ലിക്സ് ആണ് എൻ്റെ എല്ലാ പ്രശ്നത്തിനും കാരണം, ഈ വാട്സാപ്പാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഈ വിഭാഗക്കാര് ആരാണെന്നറിയാമോ? കുറ്റപ്പെടുത്തുന്നവരാ. നിങ്ങൾ ഇങ്ങനെ പറയാറുണ്ടോ, എൻ്റെ ഫോണാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം, ഞാൻ ഇതൊന്നും പഠിക്കാത്തതിൻ്റെ കാരണം ഈ ഫോണാണ്, അല്ലെ ഫേസ്ബുക്കാണ്, യൂട്യൂബാണ് എന്നൊക്കെ പറയാറുണ്ടോ? നമ്മൾ ഇതിൻ്റെ സെൻസേഷൻസ് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ഇമോഷൻസ് എങ്ങോട്ടാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞു തരുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവർ പറയും അത് ഫോണാണ്, ഫോണാണ് എല്ലാത്തിനും കാരണം എന്നൊക്കെ. കമ്പനികളിൽ സ്ലാക്ക് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ആളുകളുടെ ജോലിയെ നിർണ്ണയിക്കുന്ന, അവരെന്താണ് ചെയ്യുന്നത് എന്നുള്ള, അവരെങ്ങോട്ട് പോകുന്നു എന്നെല്ലാം രേഖപ്പെടുത്തുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് സ്ലാക്ക്. അതിനെ വരെ കുറ്റം പറയുന്നവര് ധാരാളമുണ്ട്. ചിലർ പറയും ഈ പുതിയ ടെക്നോളജി വന്നതാണ് എല്ലാറ്റിനും കാരണം. ഈ ആധ്യാത്മിക പ്രഭാഷകര് മൊത്തം പറയുന്ന കാര്യം ഇതാണ്, എല്ലാ പ്രശ്നങ്ങളും ലോകത്തിലുണ്ടാകാൻ കാരണം ഈ ടെക്നോളജിയുടെ വരവാണ് എന്നൊക്കെ അങ്ങ് പറഞ്ഞളയും. ഇത് പറയുന്നത് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ്. ഞാനിപ്പോ ഈ ഫോൺ ഉപയോഗിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന ക്യാമറ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതെല്ലാം പറയുന്നത്. ഗ്യാസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്, ബുക്ക് ചെയ്തിട്ടാണ് പറയുന്നത് ഗ്യാസ് എന്ന് പറയുന്ന ടെക്നോളജി ഉപയോഗിക്കാൻ പാടില്ല. TV-യിൽ എല്ലാം കണ്ടുകൊണ്ടാണ് പറയുന്നത് TV കാണാൻ പാടില്ല. അങ്ങനെയല്ല എങ്കിൽ ഇവരൊക്കെ വല്ല കാട്ടിലും പോയി ജീവിക്കേണ്ടി വരും. കാരണം ടെക്നോളജി ഇവിടെ എല്ലായിടത്തുമുണ്ട്.